ഒന്ന് വന്നോക്കാനും എന്തൊക്കെയാണ് വിശേഷം എന്ന് ചോദിക്കാനും സാരല്ല എന്ന് ആശ്വസിപ്പിക്കാനും ഒരു കുടുംബക്കാരൻ. എന്തിന്? ഒരു വാപ്പെങ്കിലും ഇല്ലാണ്ടായി പോവുക എന്നുള്ളത് നഷ്ടപ്പെട്ടു പോകുമ്പോഴേ നമ്മളതിന്റെ വിലയറിയൂ. ജ്യേഷ്ഠനും അനിയനും ഒക്കെ. ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് കുടുംബത്തിലൊരു മരണം ഉണ്ടായപ്പോ എന്റെ വാപ്പങ്ങനെ ഒറ്റക്ക് കരയാ. അപ്പൊ ഞാൻ ചോദിച്ചെന്തിനെ വാപ്പ നിങ്ങൾ ഇങ്ങനെ സങ്കടപ്പെട്ട് കരയണ്? എന്നോട് പറഞ്ഞ്, പടച്ചോൻ നിന്റെ വയസ്സുള്ളവരെയൊക്കെ തൊട്ട് തുടങ്ങിയിട്ടുണ്ട്. പടച്ചോൻ നിന്റെ വയസ്സുള്ളവരെയൊക്കെ തൊട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിനർത്ഥം ഇനി പോകാനൊക്കെ ഒന്ന് റെഡിയായി നിന്നോന്നാണ് പടച്ചോന്റെ ആ ഓരോ സൂചിപ്പിക്കല്. നമ്മളങ്ങനെ ചിന്തിക്കാറുണ്ടോ? നമ്മളെ പ്രായമുള്ളവനും പ്രായം കുറവുള്ളവനും ഒക്കെ പെട്ടെന്ന് മരിക്കുമ്പോൾ നമ്മളെന്താ ചിന്തിക്കുക? പടച്ചോനെ കെട്ടിക്കാനുണ്ട് മക്കള്, അല്ലെങ്കിൽ ഓളിപ്പം ചെറുപ്പക്കാരത്തിയാ, മക്കൾ എത്തിമക്കളായി പോയി. അല്ല, പടച്ചോൻ ഓരോരുത്തരെയും തൊട്ടു തൊട്ട് വരുന്നുണ്ട്. ആ തൊട്ടത് നമ്മളെയാണെങ്കിൽ നാളെ പടച്ചോന്റെ ഈ ദുനിയാവിൽ നമ്മളുണ്ടാവൂല. നമ്മളില്ലാതായതിന്റെ പേരിൽ ഈ ലോകത്തിനൊരു ചുക്കും സംഭവിക്കാനില്ല. നമ്മളില്ലാതായതിന്റെ പേരിൽ സൂര്യൻ ഉദിക്കാതിരിക്കുവോ? മഴ പെയ്യാതിരിക്കുവോ? ഈ ലോകത്ത് വായുല്ലാണ്ടിരിക്കുവോ? കാർബൺ ഡൈ ഓക്സൈഡും ഓക്സിജനും ഈ ലോകത്ത് വിതരണം ചെയ്യപ്പെടാതിരിക്കുവോ? ഇല്ല. നമ്മക്കത് നഷ്ടപ്പെട്ടു എന്നല്ലാതെ നമ്മൾ കൊണ്ടടന്നത് പോലും മറ്റുള്ള ആളുകൾ ഏറ്റെടുക്കാൻ വെപ്രാളപ്പെടുന്നതാണ് നമ്മളെ മരണം. നിങ്ങൾ ചോദിക്കൂ, ഇസ്ലാഹിയ പള്ളി ഈ സ്ഥാപനത്തിന്റെ മുൻഭാഗത്തുള്ള 1.5 ഏക്കർ പറമ്പാരുതാ? ജീവിച്ചിരിക്കുന്ന കാലത്ത് ആൾക്കാർ പറയും അത് ഉമ്മറാജിന്റെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആചാര്യതാന്ന് പറയും. മറ്റാരെങ്കിലുമൊക്കെ പറയും അഹമ്മദാജിന്റെതാ. അഹമ്മദാജിക്ക് അത് എത്ര വരെ പറയാനേ അവകാശമുള്ളൂ? ശ്വാസം നിലക്കുന്നത് വരെ. നിലച്ചു കഴിഞ്ഞാൽ 6 അടി മണ്ണ് കൊണ്ടുവച്ച് വരുന്ന മക്കൾ ആദ്യം ചിന്തിക്കുക ഒന്ന് വ്യവസ്ഥപ്പെടുത്തണമെന്നാ. പിന്നെ ബേജാറാ, വാപ്പ മരിച്ച ബേജാറല്ല, എല്ലാ മക്കളും അത്തരക്കാരെന്ന് ഞാൻ പറയണില്ലട്ടോ. പിന്നെ എങ്ങനെയുണ്ട് വാപ്പാന്റെ മുതലൊന്ന്? കാരണം ഹൈവേന്റെ സൈഡിലേക്കുള്ളത് കിട്ടണം, എന്നാലേ ഗുണമുള്ളൂ, ബേക്ക് കിട്ടിയിട്ട് കാര്യമല്ല. പിന്നെ ഓരോരുത്തരും കക്ഷിയാകും, മൂത്തോനും ഇളയോനും കമ്പനിയാകും, രണ്ടാമത്തോളും മൂത്തളിയനും തമ്മിൽ കമ്പനിയാകും. എന്തിനാ ഇതൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കണം. മനുഷ്യരെ മരിക്കുന്നവരെ ദുനിയാവില് നമുക്ക് വിലയുള്ളൂ. മരിക്കുന്നത് വരെ ദുനിയാവ് നമ്മൾതാന്ന് പറയാനും അവകാശമുള്ളൂ. നമ്മൾതെന്താ ദുനിയാവിൽ അനന്തര സ്വത്ത്? ഒരിക്കൽ മദീന മിമ്പറിൽ വെച്ച് തന്റെ മുൻപിലിരിക്കുന്ന സഹാബാക്കളോട് അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ ചോദിച്ചു, നിങ്ങൾക്ക് നിങ്ങളെ സ്വത്താണോ ഇഷ്ടം, നിങ്ങളെ അനന്തര സ്വത്താണോ ഇഷ്ടം? ഞാൻ നിങ്ങളോടും ചോദിക്കുക, നിങ്ങൾക്ക് നിങ്ങളെ സ്വത്താണോ ഇഷ്ടം, നിങ്ങളെ അനന്തര സ്വത്താണോ ഇഷ്ടം? എല്ലാവരും ഇപ്പൊ മനസ്സുകൊണ്ട് ആലോചിക്കും, പടച്ചോനെ അനന്തര സ്വത്ത് എന്ന് പറഞ്ഞാ ഇവിടെ ദുനിയാവിൽ ബാക്കിട്ടേച്ച് പോകേണ്ടതാ മക്കൾക്കൊക്കെ. എന്റെ സ്വത്ത് എന്ന് പറഞ്ഞാ എന്റതല്ലേ, എന്റെ അതല്ലേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടേണ്ടത്. പക്ഷെ നമ്മൾക്ക് കിട്ടുന്ന അനന്തര സ്വത്ത് എന്താണെന്നറിയോ? നമ്മൾ നമ്മുടെ അനന്തര സ്വത്താ ഇഷ്ടപ്പെടേണ്ടേ. എന്താ നമ്മൾ അനന്തര സ്വത്ത്? ഇക്കഴിഞ്ഞ ദിവസം നാട്ടിലൊരുത്തൻ പെട്ടെന്ന് മരണപ്പെട്ടു. ആ മരിച്ച വ്യക്തിയെ കുറിച്ച് കേട്ടപ്പോ തന്നെ നാട്ടിൽ പലരും പറഞ്ഞു, എന്റെ പടച്ചോനെ, ഓന്റെ കബറിങ്ങി നന്നാക്കി കൊടുക്കണട്ടോ. ആ കുടുംബമായിട്ടൊരു ബന്ധവുമില്ല, ആ വ്യക്തിയായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ആൾക്കാർ പോലും പറയാ, പടച്ചോനെ ഓന്റെ കബറിങ്ങി നന്നാക്കി കൊടുക്കണട്ടോ. അതിന്റെ നിങ്ങളെ അനന്തര സ്വത്താ. അതാ അനന്തര സ്വത്ത്, അല്ലാണ്ട് മുതലല്ല. ഈ ദുനിയാവിൽ ജീവിച്ച കാലം കൊണ്ട് നമ്മളെ സ്വഭാവം കൊണ്ടും കുടുംബ ബന്ധം കൊണ്ടും ചേർന്ന് നിന്നത് കൊണ്ടും നാളെ നമ്മൾ മരിച്ചു പോകുമ്പോ നമ്മളെ അറിയുന്ന ഒരാൾ നെഞ്ചു തുറന്ന് പടച്ചോനോട് പറയാ, പടച്ചോനെ അയാളെ കബറിങ്ങി നന്നാക്കി കൊടുക്കണേ റബ്ബേ എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കിട്ടുന്ന അനന്തര സ്വത്താ. അത് സമ്പാദിക്കണം. ജീവിച്ചിരിക്കുന്ന കാലത്ത് അതിനെ ഗുണുള്ളൂ. മരിച്ചാലും ആളുകളുടെ നാവുകളിൽ നമ്മൾ ഓർമ്മയിലുണ്ടാവണം, പ്രാർത്ഥനയിലുണ്ടാവണം. പക്ഷെ ഇന്ന് ആളുകൾക്ക് ബന്ധങ്ങൾ വേണ്ട. നമുക്ക് ഓരോന്നും നഷ്ടപ്പെടുമ്പോഴാ നമ്മൾ അതിന്റെ വിലയറിയാ. ഞാൻ എൻ്റെ ഒരു അനുഭവം കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഏകദേശം ഒരു 10-12 ദിവസം നല്ലോണം പനിച്ചു കിടന്നതാ. എൻ്റെ വാപ്പയും ഇപ്പൊ ഉമ്രക്ക് പോയതാ, അനിയൻ്റെ അടുത്ത് അവിടെ നിൽക്കുക ഒരു മാസത്തിലധികമായിട്ട്. വേറുള്ളൊരു അനിയൻ വീടെടുത്ത് താമസം മാറിയിട്ടുണ്ട്, ഒരു പെങ്ങളെ കെട്ടിച്ചു വിട്ടിട്ടുമുണ്ട്. ഞങ്ങൾ 4 പേരാ. വാപ്പയുമ്മയും ഉമ്രക്ക് ചെന്നു. ആ സമയത്ത് തന്നെയാണ് ഞാൻ പനിച്ചെടുക്കുന്നത്. ഞാൻ എൻ്റെ അനുഭവമാട്ടോ പറയണത്, എൻ്റെ പ്രസംഗത്തിലൊക്കെ പറയുന്നത് ഞാൻ എൻ്റെ അനുഭവങ്ങളാണ്. അങ്ങനെ കിടക്കുന്ന സമയത്ത് ശരീരം അനങ്ങാൻ പറ്റാതെ വേദന, ശരീരത്തിന്റെ പല ഭാഗത്തും ജോയിന്റുകളിലും വേദന. ഒന്ന് എഴുന്നേറ്റിരിക്കുമ്പോഴേക്കും തല കറങ്ങി ഞാൻ ഇങ്ങനെ വീഴുക. അപ്പൊ എനിക്ക് അതിനേക്കാളേറെ വിഷമായത് ആരും ഇല്ലൊന്ന് വന്നോക്കാൻ. വാപ്പയമ്മയുള്ളപ്പോഴൊക്കെ എല്ലാരും ഒന്ന് കയറി വരൂ, കുടുംബക്കാരൊക്കെ. വാപ്പയമ്മയും പോയാലൊന്നും ആരും നമ്മളെ ആ വഴിക്കൊന്നും വരുന്നില്ല എന്നുള്ളത് അന്നെനിക്ക് ബോധ്യപ്പെട്ടു. പലപ്പോഴും അങ്ങനെ ഉണ്ടാകുമ്പോ ഒന്ന് കയറി വന്ന് പോണടോ, ഒന്ന് കാണിക്കണോ, ഞാൻ ഓട്ടോ വിളിക്കണോ എന്ന് ചോദിക്കുന്ന ബാപ്പാന്റെ ചോദ്യമല്ല, ഒരു ശീല നനശ നെറ്റിയിലിട്ടരാനുള്ള ഉമ്മല്ല, അല്ലെങ്കിൽ അൻസാർക്ക് എന്താക്കണോ, ഞാൻ ലീവ് എടുക്കണോ, ഒന്ന് പോണോ എന്ന് ചോദിക്കാൻ അനിയനില്ല. ആകുള്ള പെങ്ങള് നാലാമത്തെ ദിവസം വന്ന് വൈകുന്നേരം ആകുമ്പോഴേക്ക് കോള് പറഞ്ഞു, എനിക്കിന്ന് തിരിച്ചല്ലണമെന്ന് അടുത്തമ്മ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പോണടോ, ഞാൻ പോവുകയാണ് കേട്ടോ. അടുത്തിരിക്കുന്ന ഭാര്യനെ എന്റെ 4 മക്കളെ നോക്കിയിട്ട് അന്ന് ഞാൻ കരഞ്ഞിട്ടുണ്ട്. ആരും ഇല്ലാണ്ടായ നമ്മൾ വലിയമാരൊന്നുമല്ല, ആരെങ്കിലൊക്കെ കൂടുള്ളത് കൊണ്ടാ നമുക്ക് ധൈര്യം. അതില്ലാതാകുമ്പോഴാ നമ്മളതിന്റെ വിലയറിയ. ഓരോരുത്തരും വാപ്പ കഴിഞ്ഞാ പിന്നെ പ്രതീക്ഷ രക്തബന്ധങ്ങളാ. പക്ഷെ വാപ്പ കഴിഞ്ഞാ പിന്നെ ഏട്ടനും അനിയനും തമ്മ പിണക്ക, വാപ്പാന്റെ മുതലിന്റെ പേരില്, അല്ലെങ്കിൽ ഭാര്യമാരൊക്കണില്ല. ഇങ്ങനെ പലരും പലതും നശിച്ചോണ്ടിരിക്കുമ്പോ അള്ളാഹു പറയുന്നൊരു വാക്കുണ്ട്, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്കാക്കും. നിങ്ങളെ അള്ളാഹു വ്യത്യസ്ത ഗോത്രത്തിലും കുടുംബത്തിലും ജനിപ്പിക്കാനുള്ള കാരണം എന്താണെന്നറിയോ? നിങ്ങളിൽ ചിലർ ആ ഗോത്രത്തിന്റെയും പണത്തിന്റെയും പവറും പത്രാസും കാണിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടല്ല.
മരുമക്കൾക്കിടയിലുള്ള സാമ്പത്തിക അളവുകോല് നോക്കി പരസ്പരം ഓള് പൈസ ഉള്ള വാപ്പാന്റെ മോളും ഇവള് കൈക്കോട്ടൊരുത്താരന്റെ മോനും എന്ന് പറഞ്ഞ് വിലയിരുത്താൻ വേണ്ടിയിട്ടല്ല. എത്രയേറെ പണമുണ്ടായിട്ടും സംസ്കാരമില്ലാത്ത കുടുംബമുണ്ട്, പണമുണ്ടായിട്ടും സംസ്കാരമുള്ള കുടുംബമുണ്ട്. പണമില്ലാതിരുന്നിട്ടും സംസ്കാരമില്ലാത്തവരുണ്ട്, പണമില്ലാതിരുന്നിട്ടും സംസ്കാരമുള്ളവരുമുണ്ട്. ജനങ്ങളിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്നവരാരാ? പേരുകെട്ട തറവാട്ടിലെ വാപ്പാന്റെ പൈസക്കാരന്റെ മക്കൾ നല്ല. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്കാക്കും, നിങ്ങളിൽ ഏറ്റവും നല്ലവർ അള്ളാഹു നൽകുന്ന ബന്ധങ്ങളെ അതിന്റെ പവിത്രതയോടെ കൊണ്ടു നടക്കുന്നവരെയാണ്. അള്ളാഹ് നൽകുന്ന ബന്ധങ്ങളെ, ഏത് ബന്ധവും, അതെനിക്കെന്റെ കുടുംബാവട്ടെ, എന്റെ ഭാര്യ കുടുംബാവട്ടെ, എന്റെ വാപ്പ കുടുംബാവട്ടെ, ഉമ്മ കുടുംബാവട്ടെ, ഏത് ബന്ധങ്ങളെയും ആ സ്നേഹത്ത് കൊണ്ടടക്കുന്നവരെയാ അള്ളാഹ്ക്ക് ഇഷ്ടം. കാരണം പടച്ചോൻ ഏൽപ്പിച്ചു തന്ന ബന്ധാണത്. നമ്മൾ ആരാവണം എവിടെയാവണം എന്നൊക്കെ. ചില ഭർത്താക്കന്മാരൊക്കെ ഭാര്യമാരോട് പറയുന്നത് കാണാ, എനക്ക് മുൻപ് ഞാൻ പാണ്ടിക്കാട് ഒരുത്തീനെ കണ്ടിരുന്നു, എനിക്ക് അതതിന് മനസ്സിലുള്ളു, പടച്ചോൻ എന്താക്കാനാ? അങ്ങനെ പറയണ്ട, നിങ്ങളെ വാര്യല്ലിൽ ഓളെ എഴുതി വെച്ചതുകൊണ്ടാ. ഇനി നിങ്ങൾ പാണ്ടിക്കാടല്ല, ദുനിയാവിൽ മൊത്തം 150 എണ്ണത്തിൽ കണ്ടാളും ഓളെ വാര്യല്ലിൽ നിങ്ങളെങ്കിൽ, നിങ്ങളെ വാര്യല്ലിൽ ഓളെ പേരാ പടച്ചോൻ എഴുതിയതെങ്കിൽ അത് അവിടെ തന്നെ എത്തും. ആ ചിന്തയാ ബന്ധം. ഞാൻ എന്റെ ഭാര്യനെ, എന്റെ ഉമ്മാനെ, എന്റെ വാപ്പാനെ, എന്റെ ഏട്ടനെ സ്നേഹിക്കുന്നത് ദുനിയാവിലൊന്നും കിട്ടാനല്ല. നാളെ പടച്ചോന്റെ മുൻപിൽ നിർത്തി അള്ള ചോദ്യം ചെയ്യുമ്പം ഒരു ബന്ധങ്ങളോടും അനീതി കാണിച്ചവരായി പടച്ചോൻ എന്നെ ചിന്തിക്കാതിരിക്കാനാ. മദീന പള്ളിയിൽ വലിയൊരു ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ചർച്ച ഏൽപ്പിക്കുന്നത് പിൻഭാഗത്തിരിക്കുന്ന അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിനെയാ. അബ്ദുറഹ്മാൻ ബിൻ ഔഫിനെ റളിയല്ലാഹു അൻഹുവിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഏൽപ്പിച്ചു. അപ്പൊ അബ്ദുറഹ്മാന് തന്നെ വലിയൊരു സന്തോഷം, ഇക്കണ്ട ഇത്രയും സഹാബാക്കളുടെ അള്ളാന്റെ ഹബീബ് ഇന്നെയാണല്ലോ അത് ഏൽപ്പിച്ചത് എന്നുള്ള സന്തോഷത്തിൽ അദ്ദേഹം ഒന്ന് എഴുന്നേറ്റ് നിന്ന് ചോദിച്ചു, നബിയെ, നിങ്ങൾക്ക് മനുഷ്യരിൽ ആരോടാ ഏറ്റവും ഇഷ്ടം ഈ ജനങ്ങളിൽ? സഹാബാക്കളൊക്കെ കരുതിയത് അള്ളാഹുവിന്റെ ഹബീബ് അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ പേര് പറയുന്ന. പക്ഷെ റസൂലുള്ള പുഞ്ചിരിയോടെ പറഞ്ഞ, അബ്ദുറഹ്മാനെ, നീ അടക്കം ആര് ഈ കൂട്ടത്തിലുണ്ടെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടം നിന്റെ ആയിഷാനെയാട്ടോ. ചോദ്യം അള്ളാഹുവിന്റെ റസൂല് തെറ്റിദ്ധരിച്ചോന്ന സങ്കടത്താൽ വീണ്ടും അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു ചോദിച്ചു, റസൂലെ, ഞാൻ അതല്ല ഉദ്ദേശിച്ച്, ഈ ആണുങ്ങളെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ആരോടാ ഇഷ്ടം? എല്ലാ സഹാബാക്കളും റസൂലുള്ളാന്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുമ്പോ വലതുഭാഗത്ത് തലകുനിച്ചിരിക്കുന്ന സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ പുറത്ത് പതുക്കെ രണ്ട് തട്ട് തട്ടിയിട്ട് റസൂലുള്ള പറയും, ആയിഷ കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്റെ ആയിഷാന്റെ വാപ്പ അബൂബക്കറിനെ. നോക്കൂ നിങ്ങൾ, റസൂലുള്ള കൊടുക്കുന്ന ബന്ധങ്ങളെ ഒരു സ്ഥാനം. ഇന്ന് അതേ ഇസ്ലാമിൽ ഏട്ടൻ അനിയനെ കണ്ടൂടാ, അനിയൻ ഏട്ടനെ കണ്ടൂടാ, ഏട്ടന്റെ ഒക്കെ അനിയന്റെ ഓളെ കണ്ടൂടാ, അനിയന്റെ ഒക്കെ ഏട്ടന്റെ ഓളെ കണ്ടൂടാ, ആങ്ങളന്റെ ഒക്കെ നാത്തൂമാരെ കണ്ടൂടാ, നാത്തൂമാർക്ക് ആങ്ങളന്റെ ഓളെ കണ്ണെടുത്താ കണ്ടൂടാ. എല്ലാവരും 5 വഖത്ത് നിസ്കരിക്കുന്നുണ്ട്, പറ്റെങ്കിൽ ഉംറക്കും പോണുണ്ട്, നാട്ടിലെ സർവ്വ ഖുർആൻ ക്ലാസ്സിലും പോകുന്നുണ്ട്.
എന്തിനാ മനുഷ്യരെ? ഏത് ബന്ധങ്ങളെയും നിങ്ങൾ ആലോചിച്ചു നോക്കൂ. മനോഹരമായി പരസ്പരം സ്നേഹിച്ച മുൻഗാമികളുടെ ഒരു കാലഘട്ടം നമ്മളെ നാട്ടിലുണ്ടായിരുന്നു. രക്തബന്ധങ്ങളല്ലെങ്കിൽ പോലും സ്നേഹിച്ചവര്, രക്തബന്ധമല്ല എന്നിട്ടും സ്നേഹിച്ചവര്, ഐക്യത്തോടെ. എന്റെ നാട്ടിലുള്ള എന്റെ വല്യമ്മാന്റെ ഒരു കഥ പറയാറുണ്ട്. അയൽപ്പക്കത്തുള്ള മറ്റൊരു വല്യമ്മാന്റെ മോൻ, ഒരു ആമിൻ താത്തയും എന്റെ വല്യമ്മ കുഞ്ഞാഷ് താത്തയായിരുന്നു എന്നാ. ഇവര് രണ്ടാളെയായിരുന്നു ഞാറിടാൻ പോവുക, ഇവര് രണ്ടാളെയായിരുന്നു ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക. ഒരു ദിവസം വറുതിയുടെയും സങ്കടത്തിന്റെയും ആ കാലത്ത് ആമിൻ താത്ത ഒരു ദിവസം വീട്ടിന്റെ മുറ്റത്ത് വന്ന് കരഞ്ഞു എന്നാ. ഉറക്ക കരയുന്ന ആമിനാനെ ചേർത്ത് നിർത്തിയിട്ട് വല്യമ്മ ചോദിച്ചോലെ, എന്തിനാ ആമിനോ ഇനി നിലവിളിക്കുന്നത്? ആമിൻ താത്ത പറഞ്ഞ പോലെ, എന്റെ രണ്ട് ആൺകുട്ടികളും പട്ടിണി എടുത്ത് നിലവിളിക്കുക, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് തരണം. ആ കാലഘട്ടത്തില് ഈ നെല്ല് കൊയ്തെടുത്തതിന് ശേഷം അത് ഇടിച്ചു കൊടുത്ത അതിൻ്റെ ഒരു ഉമി എന്ന് പറയുന്ന കോലത്തിൽ തവിട് കിട്ടുകയായിരുന്നു. അതിൽ പഞ്ചസാര ഇട്ട് തിന്നലാണോ അല്ലേ? നമുക്കൊന്നും അതറിയൂലട്ടോ. ആ തവിട് ആകെയുള്ള കുറച്ചെടുത്ത് കൊടുക്കുമ്പോ ആമിന അതേ ആയിട്ട് ഓടുക എന്നാ. അത് മക്കൾക്ക് വെള്ളത്തിൽ കലക്കിക്കൊടുത്ത് അല്ലെങ്കിൽ ചൂടാക്കി കൊടുത്ത് മക്കളെ കുടിപ്പിച്ച് ഇതേപോലെ ഒരിക്കല് വല്യമ്മ ചെന്നിട്ടും ആമിൻതാന്റെ മുന്നിന്ന് കരയുമ്പം ആ വീട്ടിലുള്ള കുത്തരി എടുത്തു കൊടുത്ത് സ്വന്തം വാപ്പാക്കും വാപ്പന്റെ ഏട്ടനും അനിയനും ഒക്കെ കൊടുത്ത കഥ ജീവിച്ചിരിക്കുന്ന കാലത്ത് വല്യമ്മ പറഞ്ഞ് കരയുന്നുണ്ട്. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എന്റെ വല്യമ്മയൊക്കെ ഏറ്റവും കൂടുതൽ കരയുന്നത് ഞാൻ കണ്ടത് ആമിൻ താത്ത മരിക്കുമ്പോഴൊക്കെയാണ്. അതിൻ്റെ ഇടക്ക് സ്വന്തം മകനൊരുത്തൻ ആക്സിഡന്റിൽ മരിച്ചതിനേക്കാൾ കൂടുതൽ. കാരണം ആ ഒരു ബന്ധായിരുന്നു അന്ന്. എന്ന് ഞാൻ പറയാറുണ്ട്, തൊട്ടപ്പുറത്തുള്ള സൂക്കേടായി കിടന്ന് നമ്മൾ അറിയുന്നത് ഓനൊരു 4 ദിവസം മഞ്ചേരി ഹോസ്പിറ്റലിൽ കിടന്ന് തിരിച്ച് ഓന്റെ വീട്ടിൽ വരുമ്പോ അയൽപ്പക്കത്തുള്ള കുടുംബക്കാരനെ കാണാൻ ആരോ ഒരാൾ ഓട്ടോറിക്ഷയും വിളിച്ച് നമ്മളെ വീട്ടിന്റെ ഗേറ്റിലൊന്നൊയ്ക്കും, ആ സുഖല്ലാണ്ട് കിടന്ന അയമക്കാന്റെ വീട് ഏതായിരുന്നു? നമ്മൾ പറയാ അയമന്റെ വീട് അതാണ്, സുഖല്ലായിനോ, ഞാൻ അറിഞ്ഞില്ല കേട്ടോ. അത്രയേ ഉള്ളൂ ബന്ധങ്ങൾ കുടുംബത്തിൽ, സ്വന്തം ചോരകളിൽ. അതുകൊണ്ട് തന്നെ ബന്ധങ്ങളുടെ മഹത്വം തിരിച്ചറിയാതെ ഓരോ കാലഘട്ടത്തിലും അന്നത്തെ കല്യാണങ്ങളും അന്നത്തെ വീട്ടുകൂടലുകളും ഒക്കെ ഞാനൊക്കെ പറയാറുണ്ട്, കാരണവന്മാര് നാലാൾ മുമ്പിലിരുന്നിട്ട് പറയാനും നിയന്ത്രിക്കാനും അന്നുണ്ടായിരുന്നു എന്നാ. ഞാൻ കാരണവന്മാരെ കുറ്റം പറയല്ലോ. അന്ന് ഓരോരുത്തർക്കും പേടിയായിരുന്നു, കല്യാണത്തിൽ എന്തെങ്കിലും ഒന്നില്ലാത്തത് കൊണ്ടുവരുമ്പോ അല്ലാ മൂത്താപ്പ മുമ്പിലിരിക്കുന്നുണ്ട്, അത് വേണ്ട. ഇന്ന് കാരണവന്മാരോട് ആദ്യവും പറയും, മിണ്ടാ എന്നാ അങ്ങക്കല്ലേ ചോറും കൂടും കിട്ടും, ഇല്ലേ പൊറന്ന് പോയിക്കോളണം എന്ന് പറയുന്നൊരു ചുറ്റുപാടിലേക്ക് മാറി. മുതിർന്നവരെ ബഹുമാനിക്കാൻ ആർക്കും പറ്റുന്നില്ല, താഴ്ന്നവരോട് കാരുണ്യത്തോടെ പെരുമാറാൻ പറ്റുന്നില്ല. ആക്ഷേപങ്ങളും കുറ്റപ്പെടുത്തലുകളും പ്രശ്നങ്ങളും ഒക്കെ ആകുമ്പോ പണ്ടത്തെ കാലഘട്ടത്തിലെ പൊരകെട്ട് പോലും, അല്ലേ, പണ്ടുകാല തോലമേഞ്ഞ പൊരകെട്ട് പോലും ഒരു വീടിന്റെ ആഹ്ലാദായിരുന്നു. ഒരു ഉമ്മാന്റെ മക്കൾ ഒരുമിച്ച് അകത്തളത്തിലെ ചാണകം മേഞ്ഞ തറയെ കിടന്ന് ആകാശം നോക്കി കിടന്നൊരു കാലം, ഒരു പൊരകെട്ട് വരാൻ വേണ്ടി പ്രാർത്ഥിച്ചിരുന്ന കാലം. കാരണം ആ പൊരകെട്ടിന്റെ അന്നാണ് നല്ലോണം ഒരു പിട്ടും പൂളക്കറിയൊക്കെ ഉണ്ടാവുക നമ്മളെ നാട്ടിൽ. ഈ നാട്ടിൽ എന്താന്ന് എനിക്കറിയില്ല. അതൊക്കെ സ്വപ്നം കണ്ട് ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ നിന്ന് ഇന്ന് എവിടെ എത്തി നമ്മള്?